Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന ആ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നു എന്നുള്ള ടോപ്പിക്കിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നലെ എനിക്കൊരു കമൻറ്റ് വന്ന് ഞാനത് കമ്മ്യൂണിറ്റിയിലൊക്കെ ഇട്ടിരുന്നു. ഞാൻ ആദ്യമേ പറയുന്നു, താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ മുന്നോട്ട് കണ്ടാൽ മതി. എനിക്ക് യാതൊരു നിർബന്ധവുമില്ല, അതിൻ്റെ അഹങ്കാരമല്ല. കാരണം ഞാൻ നിങ്ങളിലേക്കൊന്നും അടിച്ചേൽപ്പിക്കുന്നില്ല, ഞാൻ ഒരാളെ വീട്ടിൽ കൊണ്ടുവന്ന് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തന്നെ ഉള്ളതാണ്. പിന്നെ എനിക്ക് താഴെ വന്നിട്ട് ഇങ്ങനെ കമൻ്റ് അടിക്കുന്ന സമയത്ത് ഞാൻ കറക്റ്റായിട്ട് എല്ലാം പറയും. എനിക്കത് എൻ്റെ ഒരു പ്രശ്നമല്ല. നിങ്ങൾ എത്തരത്തിലാണ് എന്നോട് ബിഹേവ് ചെയ്യുന്ന, എത്തരത്തിലുള്ള കമൻറ്റാണ് വരുന്നത്, അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കില്ല എൻ്റെ മറുപടി. നിങ്ങൾ നല്ലതായിട്ടാണ് പറയുന്നതെങ്കിൽ ഞാൻ അതിനെ ഓക്കെ എന്ന് പറയും. പിന്നെ എന്നെ കയറി ചൊറിയുന്ന പോലത്തെ നിങ്ങൾക്ക് ഈ പണി നിർത്തി പൊക്കൂടെ, നിങ്ങൾ താങ്കൾ അങ്ങനത്തെയുള്ള മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ അയക്കുമ്പോൾ എന്നെ പ്രകോപിതനാക്കാൻ നോക്കിയാൽ ഞാൻ തിരിച്ച് അതേ മെത്തേഡിൽ തന്നെയാണ് ഞാൻ മെസ്സേജ് അയക്കുള്ളൂ. അത് പിന്നെ നിങ്ങൾ അയച്ചുകൊണ്ടിരുന്നാൽ ഞാനും അതൊരു എൻ്റർടൈൻമെൻറ്റായിട്ട് ഞാൻ എടുക്കുള്ളൂ. എനിക്കത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കാണാം. ജനറൽ റീഡിംഗ് ആണ് ഇത്, നിങ്ങളുടെ റീഡിംഗ് അല്ല. ഞാനൊരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. താല്പര്യമെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കാം. പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ ഞാൻ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. മറ്റുള്ളവരെ പോലെ സന്തോഷിപ്പിച്ച്, കാരണം ഞാൻ ഈ tarot റീഡിങ് 1.5 kollam കണ്ടുകൊണ്ടിരുന്ന വ്യക്തിയാണ്. നമ്മുടെ ആ സിറ്റുവേഷനിൽ നിന്ന് മാറിപ്പോകുക അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അറിയുക എന്നതാണ് ടാരറ്റിൻ്റെ ലക്ഷ്യമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാനതാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് പിന്നെ ഇപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് നിങ്ങൾ എൻ്റെ അടുത്ത് തന്നെ വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ വരാം. നിങ്ങൾ വന്നില്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി എൻ്റെ അടുത്ത് റീഡിങ് എടുത്ത് പോയവർ തന്നെ, എനിക്ക് കൂടുതൽ അങ്ങനത്തെ ആൾക്കാരാണ് റീഡിങ്സിന് വരാറുള്ളത്. അപ്പം ഞാനിതൊരു നിർബന്ധ ബുദ്ധിയോടെ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നില്ല. നമ്മൾ ആ ടോപ്പിക്കിലെടുക്കുന്ന കാർഡിലുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ താല്പര്യമെങ്കിൽ മുന്നോട്ട് കാണാം. ഇതൊരിക്കലും നിങ്ങളുടെ എനർജിയേ അല്ല. ഓക്കെ, നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുള്ളൂ. എൻ്റെ അടുത്തുനിന്നല്ല, എവിടെയാണെങ്കിലും നെഗറ്റീവും പോസിറ്റീവും ഉൾക്കൊള്ളാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ഞാൻ ചെയ്യുന്നതെല്ലാം ടൈംലെസ് ആണ്. പല ടോപ്പിക്കിൽ പല വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് റെസനേറ്റ് ആകുമോ എന്ന് വേണമെങ്കിൽ നോക്കാം. താല്പര്യമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഇതൊക്കെ നിങ്ങളുടെ മാത്രം ഇഷ്ടം. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ എനർജി ആവാം, അല്ലെങ്കിൽ അവരുടെ ആവാം, നിങ്ങൾ തമ്മിലുള്ള relationship ഇലെ ആകാം. കാലാവസ്ഥ പ്രവചനം പോലെ പകുതി പകുതിയൊക്കെ പറയും. താല്പര്യമുള്ളവർ മാത്രം കേൾക്കാം. ഓക്കെ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ അവർ എത്രമാത്രം വേദനിക്കുന്നു എന്ന് ചോദിച്ചാൽ അവർക്കറിയാം ഈ സാഹചര്യത്തിൽ ഇത് കൈവരിക്കാനാവാത്ത ഒരു പ്രതീക്ഷകളാണ്. കാരണം നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. ജാതി, മതം, അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും കൂടുതൽ. കാരണം ഒട്ടും നിങ്ങൾക്ക് ചേർന്ന് പോകാൻ പറ്റാത്ത പരിപാടീസ്, നിറം കൊണ്ടാകാം, ചിലപ്പോൾ ജാതി, മതം, ഏജ് ഡിഫറൻസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ, നിങ്ങളുടെ സ്വഭാവങ്ങൾ, ആശയങ്ങൾ, ആദർശങ്ങൾ ഇതൊന്നും ചേർന്ന് പോകുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എപ്പോഴും ഈ relationship ഇൽ വഴക്ക് കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സ്ഥായിയായിട്ടുള്ളൊരു തേർഡ് പാർട്ടി ഉണ്ടാകാം, അത് ഫാമിലി ആകാം. അപ്പോൾ അവർ ഇതേപോലെ തന്നെ സമ്മതിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കറിയാം ആ സത്യത്തിനെ. പക്ഷേ ആ വ്യക്തിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്, ഒരു അഭിലാഷം, ആഗ്രഹം, അല്ലെങ്കിൽ അവരൊരു ഉത്സാഹം. ചിലപ്പോൾ ഈ relationship ഇൽ ഒരാൾ മാത്രമാണ് എനിക്ക് കൂടുതലായിട്ട് സ്റ്റെപ്പ് എടുത്ത് മുന്നോട്ട് വയ്ക്കുന്നുണ്ടാകുള്ളൂ. മറ്റേ ഒരാൾ തളർന്നിരിക്കുന്നൊരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് മറ്റൊന്നിനും സാധിക്കുന്നുണ്ടാകില്ല. ഇപ്പോൾ നിങ്ങൾ ടാരറ്റ് വീഡിയോസൊക്കെ കണ്ടത് എന്തുകൊണ്ടാണ് ഇയാൾ വന്നത് എന്നിലേക്ക് വളരെ പ്രതീക്ഷിതമായിട്ട് നമ്മൾ കണ്ടുമുട്ടിയ ഒരാൾ നമ്മളിലേക്ക് വന്നു, ഇങ്ങനെയൊക്കെയായി നമുക്കൊരുപാട് വേദന തന്നു പോകുന്നു, എന്തുകൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾ പല ടാരറ്റ് വീഡിയോസും എന്താണ് ഇതിൻ്റെ പർപ്പസ് എന്നൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടാകാം. അത്തരമൊരു ഘട്ടത്തിലായിരിക്കാം അവരുടെ ചിന്തകൾ അങ്ങനെയാണ്, നിങ്ങളായിട്ട് ഒന്നിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇപ്പോൾ അവരതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ relationship ഇൽ നടന്ന എല്ലാ പ്രശ്നങ്ങളെയും പറ്റി നല്ല രീതിയിൽ അവർ ഒരു പുനർചിന്തനം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഈ relationship ഇൻ്റെ ഒരു മധ്യപാതയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ചിലപ്പോൾ past life connection, karma, soulmate, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഇന്ന സമയത്ത് ഇന്നത് സംഭവിക്കണം, എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് നമ്മൾ പറയില്ലേ. അതുപോലെ തന്നെ ഒരു ആ കറക്റ്റായിട്ടുള്ള ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ കുറേ പേരൊക്കെ അത് തിരിച്ചറിയുന്നുണ്ടാകാം, കുറച്ച് പേർക്ക് ഒരു സ്പിരിച്വൽ വേയിലേക്കൊക്കെ വന്നിട്ടുണ്ടാകാം. നിങ്ങളുടെ ലൈഫിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചിലപ്പോൾ കണ്ടെത്തുന്നുണ്ടാകാം. കാരണം ഇതിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ ഇങ്ങനൊരു കാര്യം സംഭവിച്ചത് നമ്മളിപ്പോൾ ഭയങ്കര വിഷമത്തോടു കൂടിയായിരിക്കും ചിന്തിക്കുന്നത്, ഓർക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യം കടന്നു പോകുമ്പോൾ നിങ്ങളിലേക്ക് അറിഞ്ഞോ അറിയാതെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ ഇനി മുന്നോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് പൂർണ്ണമായും നിങ്ങൾ വിട്ടുപോകുന്ന സമയത്ത് നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നതായിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, തീർത്തും ഇപ്പോൾ നിങ്ങളൊരു breakup, no contact, less communication, long distance ഒക്കെ ആയിരിക്കാം ഇഷ്യൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ഇഷ്യൂസ് തേർഡ് പാർട്ടീസ് ഉണ്ടാവാം, തേർഡ് പാർട്ടി വ്യക്തിയാവാം, ഫാമിലി ആവാം, സാഹചര്യങ്ങളാകാം, മനസ്സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ സമൂഹത്തിൽ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള അവസ്ഥകൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന്. ഈ ഒരു സമയത്ത് തീർത്തും അതിൽ തടസ്സങ്ങൾ തന്നെയാണെന്ന് നിങ്ങൾക്കും അറിയാം, അവർക്കും അറിയാം. ഒരുപാട് കാലതാമസം ഇതിനെ നേരിടുന്നുണ്ട്. എന്നാലും നമ്മളതിൽ കാത്തിരിക്കുമ്പോൾ വെറും നിരാശ മാത്രമാണ് സമ്മാനിക്കുന്നത്. അപ്പോൾ നമ്മളതിൽ കാത്തിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ നമുക്ക് റീഡിങ്ങിൽ വരുന്ന കുറച്ച് പേരൊക്കെ എത്ര പറഞ്ഞാലും അവർക്ക് ആ സിറ്റുവേഷനിൽ നിന്ന് മനസ്സിലാക്കാൻ, കുറച്ച് പേരൊക്കെ ഓക്കെ, നമ്മളാ ടാരറ്റ് കണ്ടു, ഇന്നൊരു റീഡിങ് എടുക്കണം, എനിക്കതിനെപ്പറ്റി അറിയണം, ഇനി ഈ സിറ്റുവേഷനിൽ കുഴങ്ങിക്കിടക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് തീരുമാനമെടുത്ത് വരുന്നവരുണ്ട്. എങ്ങനെ വന്നവരാണെങ്കിലും നമ്മൾ സ്നേഹിച്ചൊരു വ്യക്തിയാണെങ്കിൽ അവർ നമ്മളെ സ്നേഹിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു കാർഡിലൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ പറയുകയാണ്, ഇല്ല എന്നാണ് മറുപടി വരുന്നതെങ്കിൽ എനിക്ക് ഉണ്ടെന്ന് കേൾക്കാനാണ് താല്പര്യം. അതുകൊണ്ടാണ് ഞാൻ ഈ 1.5 kollam പോസിറ്റീവ് മാത്രം കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ റീഡിങ്ങിന് വരുമ്പോൾ നമ്മളിത് പറയുമ്പോൾ അംഗീകരിക്കില്ല. അപ്പോൾ അവർ അടുത്ത ക്വസ്റ്റ്യൻ, അവർ എന്നെ പ്രണയിക്കും, അവരുടെ മനസ്സിൽ ഞാനുണ്ടോ, ഇതൊക്കെ ഒന്ന് തന്നെയാണ് അർത്ഥം.
കാരണം അവർ നിങ്ങളെ സ്നേഹിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ലാതെ ഒരു മറുപടി വന്നു കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത ക്വസ്റ്റ്യൻസ് ഇതാണ്. കാരണം ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ഉത്തരം എനിക്ക് ഇതിൽ നിന്ന് കേൾക്കണം, അപ്പോൾ ഞാൻ ഹാപ്പി ആവും. പിന്നെ എന്തിനാണ് നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുക്കാൻ വരുന്നത്? നിങ്ങൾക്ക് സാധാരണ വീഡിയോസ് കണ്ട് നല്ലത് മാത്രം കണ്ട് ഇന്ന് വരും നാളെ വരും മറ്റന്നാൾ വരും എന്ന് പറഞ്ഞിരുന്നാൽ പോരെ. ഇന്നലെ കമൻ്റ് അടിച്ച ഒരു ചേട്ടൻ പറഞ്ഞു ഞാൻ ലോക കാര്യങ്ങൾ പറയുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ താഴെ ആർക്ക് കമൻ്റ് അടിക്കാം കേട്ടോ, ഞാൻ ഈ ലോക കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഈ ടാരറ്റ് ചെയ്യുന്നതെന്ന്, നിങ്ങളുടെ സമയം ഞാൻ കളയുന്നുണ്ടെന്ന്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എപ്പോൾ വേണമെങ്കിലും സ്റ്റോപ്പ് അടിച്ച് പോകാം. യൂട്യൂബാണ്, കാശ് കൊടുത്ത് കാണുന്ന ഒരു സിനിമയൊന്നുമല്ല. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ താഴെ ഒന്ന് കമൻ്റ് അടിച്ചോളൂ. ഞാനിങ്ങനെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ടാരറ്റ് റീഡിങ് ഇങ്ങനെയായിരിക്കും. ഞാൻ കാര്യങ്ങൾ പറയും, കഥ പറയും, പലതും പറയും. താല്പര്യമുള്ളവർ മാത്രം കേട്ടാൽ മതി. അത് നിങ്ങൾ ആസ്വദിക്കുന്നെങ്കിൽ മാത്രം കേൾക്കുക, അല്ലെങ്കിൽ അവിടെ സ്കിപ്പ് അടിച്ച് പോവുക. ഓക്കെ, അപ്പോൾ ഒരു വട്ടേ അത് സംഭവിക്കുള്ളൂ. പിന്നെ നിങ്ങൾക്കറിയാം ഇഷാനി ടാരറ്റ്, ഓ ഇയാൾ ഈ തള്ളായിരിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്കത് കാണണ്ട, നിങ്ങളുടെ ഡാറ്റ സേവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയാണ്. ഇതിൽ പിന്നെ ആ വ്യക്തിക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. ഒരു ടീം വർക്കിൻ്റെ അഭാവം, രണ്ടുപേരും ഒരുമിച്ച് ഒരേപോലെ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഈ relationship ഇൽ ഒരു വ്യത്യാസം വരുന്നത്. പക്ഷേ അതിന് ഒരു വ്യക്തി മാത്രം ഭയങ്കരമായിട്ട് ഇതെടുക്കുന്നുണ്ടാകാം, ഒരാളെടുക്കുന്നുണ്ടാകില്ല. ക്രമരഹിതമായിട്ടാണ് പോകുന്നത്. ഓൺ ആൻഡ് ഓഫ് പോലെ ആയിരിക്കാം. ചിലപ്പോൾ ഇഷ്യൂസ് വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, നിങ്ങൾ വീണ്ടും സെറ്റാവുന്നു, പിറ്റേ ദിവസം തല്ലാവുന്നു. ഈ ഒരു കണ്ടീഷനിലായിരിക്കും പോകുന്നത്. നിങ്ങളുടെ തടസ്സങ്ങൾ, അടിപിടികൾ, പിണക്കങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുറത്തു നിന്നുള്ളൊരു കൂട്ടം അത് ശ്രമിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഒരു വ്യക്തിയാകാം, സമൂഹത്തിലെ പല വ്യക്തികൾ, ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാവാം. ബ്ലാക്ക് മാജിക്, അങ്ങനെ നെഗറ്റീവ് എനർജീസൊക്കെ ഇതിലുണ്ട്. ഇതൊക്കെ നിങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതിൽ ഏതൊരു വ്യക്തിക്ക് സ്വയം ഒരു അവബോധമില്ലായ്മയാണ്, സംശയം എന്ന് പറയുന്നത്. സംശയങ്ങൾക്കൊക്കെ ഇതിലൊരുപാട് സ്ഥാനമുണ്ട്. വിവാഹേതര ബന്ധങ്ങളാണെങ്കിലും എന്ത് തരം ബന്ധങ്ങളാണെങ്കിലും. ഇത് പിന്നെ നമ്മളോട് ചോദിക്കാറുണ്ട്, ഇത് പ്രണയം എന്ന് പറഞ്ഞൊരു ഇതിനെ അടിസ്ഥാനമാക്കിയാണ്. പിന്നെ ഇതിൽ ഫ്രണ്ട്സിൻ്റെ എന്ന് വെച്ചാൽ ഫ്രണ്ട്സും വരാം. നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ അവർ എത്രമാത്രം ഖേദിക്കുന്നു എന്നതാണ്. അവിടെ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും വെച്ച് നോക്കാം, ഈ പറഞ്ഞ ടോപ്പിക്കായിട്ട് ചേരുന്നുണ്ടെങ്കിൽ. അത് പ്രണയം തന്നെ ആവണമെന്നില്ല. പ്രണയം കൂടുതൽ 80% പേരും പ്രണയം സംബന്ധമായിട്ടായിരിക്കും വീഡിയോസ് കാണുന്നത്. അപ്പോൾ നമ്മളൊരു കരിയർ വീഡിയോ ഒക്കെ ഇട്ടാൽ അത് കാണാനൊന്നും ആരും ഉണ്ടാവാറില്ല. നിങ്ങൾ മൊത്തത്തിൽ എൻ്റെ എന്നല്ല വേറെ ഏത് നോക്കിയാലും നമ്മളൊരു മന്തിൻ്റെ പ്രഡിക്ഷനോ ഒരു കരിയർ, പണം, അങ്ങനെ പണം ചിലപ്പോൾ പിന്നെയും നോക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത് relationship ഇനെ ബേസ് ചെയ്തിട്ടാണ്. വല്ലാത്തൊരു സാഹചര്യത്തിൽ ചുറ്റിയിരുന്ന് ഇനി എന്ത് മുന്നോട്ട് ചെയ്യണം എന്നൊരു തീരുമാനമൊക്കെ എടുക്കാൻ പറ്റാണ്ട് അറിയാതെ ഈ വീഡിയോസിൽ, ടാരറ്റ് വീഡിയോസിൽ എത്തിപ്പെടുന്നതാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് അവർ തീർത്തും എന്താ പറയുക, ചിലപ്പോൾ അവരുടെ കുഴപ്പം കൊണ്ടായിരിക്കാം ഇതിങ്ങനെ സംഭവിച്ചത്, അവർക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം. ഒരു നഷ്ടം, ദുഃഖം, സ്വയം സഹതപിച്ചിരിക്കുന്നൊരവസ്ഥയാണ് അവർ. വളരെയധികം അവർ വേദനിക്കുന്നുണ്ടാകാം. ഒരു തീരുമാനം എടുക്കാൻ അവർക്ക് സാധിക്കാത്തതിൽ, അവരുടെ കഴിവില്ലായ്മയിൽ, അല്ലെങ്കിൽ അവർക്ക് അമിതമായിട്ടുള്ള സമ്മർദ്ദങ്ങളുണ്ടാകാം. ഒറ്റമോളായിരിക്കാം. ചിലപ്പോൾ ഇതേപോലെ തന്നെ അച്ഛനും അമ്മയൊക്കെ ഇതേപോലെ തന്നെ ഭീഷണിപ്പെടുത്തൽ, ഞങ്ങൾ മരിക്കും, അത് ഇത്, അങ്ങനെ പല പല സാഹചര്യങ്ങൾ ഇറക്കി വിടും, മതം പ്രശ്നമാണ്, ഇതങ്ങനെയല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ അല്ല നമ്മുടെ വീടിൻ്റെ അന്തസ്സ് നോക്കണം, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളും. പിന്നെ താഴെ അനിയത്തിമാർ, ചേച്ചിമാർ, അങ്ങനെ മൊത്തത്തിൽ ഫാമിലീനെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുന്ന കുറേ പേരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാകാം. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അനങ്ങാതിരിക്കുന്നത്, അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തത്. അത് അവരൊരു കഴിവില്ലായ്മയാണോ എന്ന് ചോദിച്ചാൽ ഏറെക്കുറെ കഴിവില്ലായ്മ തന്നെയാണ്. അമിതമായിട്ടുള്ള ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടാകാം ഈ relationship ഇനെ മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്ന രീതിയിലുള്ളതൊക്കെ. പിന്നെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഈ പറഞ്ഞ വ്യക്തികൾക്ക് എല്ലാവരും പാസ്റ്റ് ലൈഫ് എന്നല്ല കേട്ടോ പറയുന്നത്, കുറച്ച് പേർക്കൊക്കെ പാസ്റ്റ് ലൈഫിന് കണക്ഷൻ ഉണ്ടാവും, ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് പാസ്റ്റ് ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾ ഇവർ ഭയങ്കരമായിട്ടുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ നിങ്ങൾ പറ്റിയിട്ടുണ്ടാവില്ല. തീവ്രമായിട്ടുള്ള ഒരുപാട് തടസ്സങ്ങൾ കാര്യങ്ങളും ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലുണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അകാലമായിട്ട് അകാല മരണം, അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് എന്താ പറയുക, ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയോ എന്ന് ഒരുപാട് പേടിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അവരുടെ മോഹങ്ങൾക്ക്, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് എല്ലാത്തിനും ഒരു ഭംഗം വന്നതായിട്ട്, ഇതിൻ്റെ പിന്നിൽ കുറച്ച് പേരൊക്കെ ഇതിൻ്റെ പിന്നിൽ ഒന്നും ശബ്ദിക്കാനാവാതെ അവർക്കൊരു തീരുമാനം എടുക്കാനാവാതിരിക്കുന്നൊരു അവസ്ഥ തന്നെയാണ് എന്ന് പറയാം. കുറച്ച് പേര് ചിലപ്പോൾ കൺഫ്യൂഷനാണ്, ഇനി ഇപ്പോൾ ഇത്രയും നാളെ ഈ relationship ഇങ്ങനെയൊക്കെ പോയി, ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്നറിയാം, അല്ലെങ്കിൽ ഇങ്ങനെയാണ് എൻ്റെ ഭാഗത്താണ് തെറ്റ്, ഞാനത് തിരിച്ച് ഇത്രയും നാൾ കഴിഞ്ഞ് ചെന്ന് പറയാം. ചിലപ്പോൾ ഇത് കുറേ നാളായിട്ടുണ്ടാകാം ബ്രേക്കപ്പ് ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ റീസെൻ്റ്ലി ആയിരിക്കാം. എന്നാലും തിരിച്ച് ചെല്ലുമ്പോൾ പരസ്പരം വഴക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പറയാൻ പാടില്ലാത്ത വാക്കുകളും അങ്ങനെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പരസ്പരം ഒത്തുചേരാത്ത ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇതിലായിരിക്കില്ല. അപ്പോൾ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പേടിയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടുപേർക്കും ഉണ്ടാകാം, രണ്ടുപേരും അവിടെ എവിടെയും പേടിച്ചിരിക്കുന്നുണ്ടാകാം. ഒരു കൺഫ്യൂഷൻ, ഇതിനി മുന്നോട്ടെടുക്കുമ്പോൾ എൻ്റെ ഫ്യൂച്ചർ എന്താകും, എൻ്റെ ലൈഫ് പോവോ, മറ്റുള്ളവർ പറയുന്നത് ഞാൻ കേൾക്കണോ, അങ്ങനെയൊക്കെയുള്ള. ഇനി അഥവാ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളതിനെ തെറ്റായി വ്യാഖ്യാനിക്കുമോ എന്ന്. കാരണം ചിലപ്പോൾ നിങ്ങൾ ഉപേക്ഷിച്ച് മറ്റൊരു relationship ഇലൊക്കെ പോയിട്ടുണ്ടാകും, അവിടെ പുതിയ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചായിരിക്കും പോയാൽ അതവിടെ കിട്ടിയിട്ടുണ്ടാകില്ല. തിരിച്ചു വരുമ്പോൾ നിങ്ങളിതേപോലെ തന്നെ എത്തരത്തിൽ അവർ സ്വീകരിക്കുമെന്ന് അവർക്കറിയാത്തതിൻ്റെ ഒരു കൺഫ്യൂഷനായിരിക്കാം. ഈ സമയത്ത് നിങ്ങൾ നഷ്ടപ്പെട്ടതിൽ അവർ നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട്, കുറ്റബോധങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ മാത്രമല്ല നിങ്ങളിലേക്ക് അമിതമായിട്ടുള്ളൊരു ആസക്തി ഈ വ്യക്തിക്കുള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട്. കാരണം ഈ പോയ സ്ഥലത്ത് ചിലപ്പോൾ ഇതൊന്നും ലഭിച്ചിട്ടുണ്ടാകില്ല, പുറമേനി മാത്രമേ ഉണ്ടായിട്ടുണ്ടാകുള്ളൂ. പിന്നെ നിങ്ങൾ അല്ലെങ്കിൽ ആ പോയ relationship ഇലോ അല്ലെങ്കിൽ നിങ്ങളുടെ relationship ഇലൊക്കെ ഒരുപാട് പേര് ഗോസിപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കാം. അത് നിങ്ങളുടെ കുഴപ്പങ്ങൾ കൊണ്ട് തന്നെയായിരിക്കാം, നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം. അങ്ങനെ ഇപ്പോൾ അവർ തീർത്തും ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് എന്ന് തന്നെ പറയാം. കൂടുതൽ പേര് ഇത് ചിലപ്പോൾ ഒരു ഏജ് ഡിഫറൻസ് ഒക്കെ ഉണ്ടാകാനുള്ളൊരു കാരണമുണ്ട്, നല്ല രീതിയിലുള്ളത്.
അപ്പോൾ ഒരു വ്യക്തിക്ക് വൈകാരികമായിട്ടുള്ളൊരു പക്വത കുറവായിരിക്കാം. മാത്രമല്ല ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇപ്പോൾ നമ്മൾ ഈ relationship ഇനെ പറ്റി പറയുമ്പോൾ അവർ വളരെ നല്ല രീതിയിൽ തന്നെ വിഷമിച്ചാണ് ഇരിക്കുന്നത്, നിരാശയാണ്, ഇതൊരു അരക്ഷിതാവസ്ഥയാണ്. ഇതിലെന്ത് ചെയ്യണമെന്ന് ചിലപ്പോൾ നിങ്ങൾക്കറിയുന്നുണ്ടാവില്ല, അവർക്കൊന്നുണ്ടാവില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാകില്ല, ഫോൺ ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഇപ്പോഴും അവർ കൺഫ്യൂഷനായിട്ടിരിക്കുകയായിരിക്കാം. അവരൊരു എന്താ പറയുക, നിങ്ങൾ മാത്രം ഒരാൾ മാത്രമായിരിക്കും ഒരു സ്പിരിച്വൽ വേയിലേക്കൊക്കെ വരുന്നത്. അങ്ങനെ മറ്റേ ആളിപ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം ആണെങ്കിലും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകില്ല, അവരിപ്പോഴും ഇത്തരം വീഡിയോസ് കാണുന്നൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവരത് തിരിച്ചറിയാനുള്ളൊരു സമയമാവണം. ആ ഒരു സമയത്ത് അവർ തിരിച്ചറിഞ്ഞ് അവർ നിങ്ങളിലേക്കുള്ളതാണെങ്കിൽ വരും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെ നോക്കാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ തന്നെ ഒരു സ്വന്തമായിട്ടൊരു തടവുണ്ടാക്കിയ ഒരു കെണി സ്വയം ഇരയായതാണ് എന്ന് നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് നല്ല രീതിയിൽ, അല്ലെങ്കിൽ കാണുന്ന നിങ്ങൾക്ക് ഈ relationship ഇൽ അങ്ങനെയാണ് സംഭവിച്ചത്. ഒരാളുടെ ഒരൊറ്റ കുഴപ്പം കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റേ ആൾക്ക് എന്നോട് ഇത്രയും ആത്മാർത്ഥത ഇല്ല, സ്നേഹമില്ല എന്നൊക്കെ തിരിച്ചറിഞ്ഞ് മൊത്തം ആ relationship ഇനെ പറ്റി നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിച്ച് അതിലൊരു തീരുമാനം എടുക്കാനൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർ ഈ വീഡിയോസ് കാണുന്നുണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ മൊത്തത്തിൽ നോക്കാം. ഇതൊക്കെയാണ് നമുക്ക് മൊത്തം കാർഡിൽ വന്നത്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് മേ ബി ആവാം, ചിലപ്പോൾ ആവാതിരിക്കാം. എന്താണെങ്കിലും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, നിങ്ങളുടെ റീഡിംഗ് അല്ല. ഞാനൊരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രം ഇടുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു വീഡിയോ. നമ്മൾ മറ്റ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, ടൈംലെസ് ആണ്, എപ്പോൾ വേണമെങ്കിലും കാണാം. പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. മുൻകൂട്ടി ബുക്ക് ചെയ്യുക, കാരണം ഞാനിത് ഫുൾ ടൈം പേഴ്സണൽ റീഡിംഗ് മാത്രം നോക്കുന്ന ഒരാളല്ല, എനിക്ക് മറ്റ് ജോലികളുണ്ട്. അപ്പോൾ എൻ്റെ സമയമായിരിക്കും ഞാൻ റീഡിങ്ങുകൾ സ്വീകരിക്കുന്നത്. അതിൻ്റെ അഹങ്കാരമല്ല, എനിക്കും ജീവിച്ച് പോകണം, മുന്നോട്ട് എങ്ങനെയെങ്കിലും ജീവിച്ച് പോകണം, അതിൻ്റെ ജോലി അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അങ്ങനെ അത്തരത്തിൽ ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷേനി.